അതിശക്തമായ മഴ അത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലും വലിയ തോതിൽ തന്നെ പെയ്തിറങ്ങുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ദുരന്തം, അത് വിതയ്ക്കുന്ന നാശനഷ്ടങ്ങൾ അതിഭീകരം തന്നെയാണ്. നമുക്കറിയാം, മഴക്കെടുതി മൂലം ഇതിനോടകം നമുക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ അത് വളരെ വലുതാണ്. സമാനമായി പാകിസ്ഥാനിൽ സംഭവിച്ചിരിക്കുന്നത്, ഒരു മഴ പെയ്തിറങ്ങിയപ്പോൾ അതിൽ നിന്നും രക്ഷ നേടാൻ കഴിയാതെ വെള്ളം കുടിച്ച് മരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. 1000-ലധികം ആളുകൾ മരണപ്പെടുമെന്നൊരു ഭീതിയാണ് പാകിസ്ഥാനിൽ നിഴലിക്കുന്നത്. ഇപ്പോൾ പെയ്ത കനത്ത മഴയിൽ 657 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 929 പേർക്ക് പരിക്ക് സംഭവിച്ചതായും പാകിസ്ഥാന്റെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. 1500-ലധികം ആളുകളെ ഈ മഴ വളരെ സാരമായി തന്നെ ബാധിച്ചിരിക്കുന്നു. പതിനായിരക്കണക്കിനിലധികം ആളുകളെ ഈ മഴ വളരെ സാരമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഇനി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന കാര്യത്തിൽ പാകിസ്ഥാന് കൃത്യമായൊരു നിശ്ചയം പോലുമില്ല. മരണപ്പെട്ടവരിൽ 171 പേർ കുട്ടികളാണ്, 94 സ്ത്രീകളും ഉൾപ്പെടുന്നു. പരിക്കേറ്റവരിൽ 437 പുരുഷന്മാരും 236 സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. കനത്ത മഴ, വെള്ളപ്പൊക്കം, അനുബന്ധ അപകടങ്ങൾ ഇതുമൂലം തന്നെയാണ് ഇത്രയധികം മരണവും പരിക്കും സംഭവിച്ചിരിക്കുന്നതെന്നാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കാൻ വേണ്ടി പ്രവിശ്യ അധികാരികളുമായി ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലാണ് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അവിടെ 288 പുരുഷന്മാരും 59 കുട്ടികളും 43 സ്ത്രീകളും ഉൾപ്പെടെ ആകെ 390 പേർ മരണപ്പെട്ടു. പാക് അധിനിവേശ കശ്മീരിലും മഴയിൽ വൻ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പാക് അധിനിവേശ ഗിൽജിത് ബാൾട്ടിസ്ഥാനിൽ 18 പുരുഷന്മാരും 6 സ്ത്രീകളും 8 കുട്ടികളും ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് 32-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും 30-ലധികം ആളുകൾക്ക് പരിക്കേറ്റുവെന്നുമാണ് പറയുന്നത്. സിന്ധ് പ്രവിശ്യയിൽ 14 കുട്ടികളും 10 പുരുഷന്മാരും 4 സ്ത്രീകളും ഉൾപ്പെടെ 28 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. 27 കുട്ടികളും 7 പുരുഷന്മാരും 6 സ്ത്രീകളും ഉൾപ്പെടെ 40 പേർക്ക് പരിക്കും സംഭവിച്ചിട്ടുണ്ട്. ഇനി ബലൂചിസ്ഥാൻ മേഖലയിൽ ഏകദേശം 20ഓളം മരണങ്ങൾ സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പാക് അധിനിവേശ ജമ്മു കശ്മീർ മേഖലയിൽ 15 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 5 പുരുഷന്മാരും 5 സ്ത്രീകളും 5 കുട്ടികളും, അങ്ങനെ 15 പേർ അവിടെയും മരണപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലും പരക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പല സംസ്ഥാനങ്ങളിലും ശക്തമാണ്. അതിൽ ഏറ്റവും ശക്തമായി ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. തൊട്ടു പിന്നാലെ തന്നെ കേരളത്തിലടക്കം മഴ പെയ്തിറങ്ങുന്നുണ്ട്. മഹാരാഷ്ട്രയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ 48 മണിക്കൂർ സമയമാണ് ഇനി മുന്നോട്ട് പോകുന്നതെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. Mumbai, താനെ, റായ്ഗഡ്, രത്നഗിരി, സിന്ധുദുർഗ് എന്നീ ജില്ലകളിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരിക്കുന്നത്. 6 ജില്ലകളിലാണ് ഹൈ അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്.
കനത്ത മഴയെ തുടർന്ന് മുംബൈയിൽ ജനജീവിതമാകെ താറുമാറായിരിക്കുകയാണ്. നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. മുംബൈ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ റെഡ് അലർട്ട് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസമായി മുംബൈയിലും പൂനെയിലും ഉൾപ്പെടെ മഹാരാഷ്ട്രയുടെ മറ്റ് പല ഭാഗങ്ങളിലുമായി കനത്ത മഴ പെയ്തിറങ്ങുകയാണ്. ഇത് നിരവധി മരണങ്ങൾക്കും കാരണമാകുന്നുണ്ട്. റോഡുകൾ, സബ്വേകൾ, റെയിൽവേ ട്രാക്കുകൾ എന്നിവ വെള്ളത്തിനടിയിലാവുകയും വിമാന സർവീസുകൾ തടസ്സപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതിനോടകം തന്നെ 6 മരണം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. വിക്രോളിയിൽ മണ്ണിടിച്ചിലിൽ ഒരു വീട്ടിലെ 2 പേരാണ് മരിച്ചത്. നന്ദേഡിൽ 3 പേർ മരിച്ചതായും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നുണ്ട്. വെള്ളപ്പൊക്കത്തിൽ സംസ്ഥാനത്ത് പല ഗ്രാമങ്ങളും ഒറ്റപ്പെട്ട അവസ്ഥയിലാണുള്ളത്. ദൃശ്യപരിധി കുറഞ്ഞതുകൊണ്ട് തന്നെ പലയിടത്തും ട്രെയിനുകൾ വൈകി ഓടേണ്ട സാഹചര്യമുണ്ടാകുന്നു. 155-ലധികം വിമാന സർവീസുകൾ ഇതിനോടകം തന്നെ വൈകിയെന്നാണ് റിപ്പോർട്ട്. മുംബൈയിലേക്കുള്ള 102 വിമാനങ്ങളുടെ കാര്യത്തിലുള്ള ആശയക്കുഴപ്പം, ആശങ്ക അത് നിലനിൽക്കുകയാണ്. ലാത്തൂരിൽ അണക്കെട്ടിൽ നിന്നും വെള്ളം തുറന്നു വിടേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിനെ തുടർന്ന് തെർണ, മഞ്ജര നദികളുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തെർണ അണക്കെട്ടിന്റെ 10 ഗേറ്റുകൾ തുറന്ന് വെള്ളം തെർണ നദിയിലേക്ക് ഒഴുക്കിവിട്ടു. മുംബൈയിലെ ദാദർ, കുർല, സയൺ, ചുനാഭട്ടി, തിലക് നഗർ തുടങ്ങി പല സ്റ്റേഷനുകളിലും ട്രാക്കുകളിലേക്ക് വെള്ളം കെട്ടിക്കിടക്കുന്നു. അതുകൊണ്ട് സെൻട്രൽ, വെസ്റ്റേൺ റെയിൽവേ സർവീസുകൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് നഗരസഭാ പരിധിയിലുള്ള അടിയന്തര സേവനങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിക്കണമെന്ന് സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. റോഡുകൾ വെള്ളത്തിൽ മുങ്ങിയതുകൊണ്ട് തന്നെ നഗരസഭയുടെ ബസ് സർവീസ് പലതും റൂട്ടുകൾ മാറ്റിയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. അതിനു പുറമെ റെയിൽവേ ട്രാക്കുകളിൽ വെള്ളം കയറിയതുകൊണ്ട് ട്രെയിൻ ഗതാഗതമാകെ താറുമാറായിട്ടുണ്ട്. മുംബൈക്ക് പുറമെ മഹാരാഷ്ട്രയിലെ കൊങ്കൺ മേഖലയിലും മഴക്കെടുതി അതിരൂക്ഷമാണ്. താനെ, പാൽഘട്ട്, റായ്ഘട്ട്, രത്നഗിരി, സിന്ധുദുർഗ് തുടങ്ങിയ മേഖലകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലും സ്ഥിതി ഒട്ടും തന്നെ മോശമല്ല. കേരളത്തിൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ ദിവസം വരെ അവധി പ്രഖ്യാപിച്ചതും ഇതിൻ്റെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടങ്ങളിൽ പ്രവചിച്ചിരിക്കുന്നത്. മഴ ശക്തമാകും എന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്ന് ജനങ്ങൾ ജാഗ്രത പാലിക്കാൻ പ്രത്യേകമായ നിർദ്ദേശം അധികൃതർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. കാലവർഷത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ കിട്ടിയത് കണ്ണൂരിലാണ്. മെയ് 24 മുതൽ ഓഗസ്റ്റ് 17 വരെയുള്ള കണക്കനുസരിച്ച് കണ്ണൂരിൽ 3306 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. തൊട്ടടുത്ത ജില്ലയായ കാസർഗോഡ് 3303 മില്ലിമീറ്റർ മഴയും ലഭിച്ചിട്ടുണ്ട്. കണ്ണൂരും കാസർഗോഡും ഏറ്റവും അധികം മഴ ഇങ്ങനെ പെയ്തിറങ്ങിയിരിക്കുന്നു. തിങ്കളാഴ്ച വരെ ശക്തമായ മഴ കണ്ണൂരിൽ പെയ്തെങ്കിലും ചൊവ്വാഴ്ചയോടെ ചെറിയൊരു ശമനമുണ്ടായി എന്നാണ് കരുതുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ആന്ധ്ര, ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറബിക്കടലിലും കൊങ്കൺ തീരം മുതൽ വടക്കൻ കേരള തീരം വരെ ന്യൂനമർദ്ദ സാധ്യത ഉള്ളതുകൊണ്ട് മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണം ചൂണ്ടിക്കാണിക്കുന്ന വിവരം. വടക്കൻ കേരളത്തിൽ ബുധനാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. അയൽ ജില്ലകളായിട്ടുള്ള വയനാട്ടിലും കോഴിക്കോടുമൊക്കെ മഴ തുടരുന്നുണ്ട്. ഏതാനും ദിവസങ്ങളായി വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിതീവ്ര മഴ പെയ്തിറങ്ങുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ നിർത്താതെ തന്നെ മഴ പെയ്യുന്നു. അത് ജനങ്ങളിൽ ആശങ്ക ഉണർത്തിയിരുന്നു. നിലവിൽ മഴയ്ക്കൊരു കുറവ് വന്നതോടെ ഉരുൾപൊട്ടൽ ആശങ്ക ഉൾപ്പെടെയുള്ളവ മാറിയിട്ടുണ്ട്. മിന്നൽ പ്രളയവും ഉരുൾപൊട്ടൽ സാധ്യതയും ഒക്കെ തന്നെയായിരുന്നു ഇതിനു മുൻപ് നമുക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. ശക്തമായ മഴ തുടർന്ന സാഹചര്യത്തിൽ മലമ്പുഴ അണക്കെട്ട് വീണ്ടും തുറന്നേക്കുമെന്ന സൂചന നൽകിയിട്ടുണ്ട്. അണക്കെട്ടിൽ 11 മുതൽ 20 വരെ റൂൾ കർവ് പ്രകാരം നിലനിർത്തേണ്ട ജലനിരപ്പ് 113.48 മീറ്ററാണ്. ഇപ്പോഴത്തെ ജലനിരപ്പ് എന്ന് പറയുന്നത് 113.49 മീറ്ററാണ്. അതുകൊണ്ട് തന്നെ അണക്കെട്ടിലെ ജലം പുറത്തേക്ക് ഒഴുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ജലനിരപ്പ് റൂൾ കർവ് അനുസരിച്ച് നിലനിർത്താൻ ആദ്യഘട്ടമായി ചൊവ്വാഴ്ച രാവിലെ 8-ന് വൈദ്യുത ഉൽപ്പാദനം ആരംഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൽപ്പാത്തിപ്പുഴയുടെയും ഭാരതപ്പുഴയുടെയും തീരങ്ങളിൽ താമസിക്കുന്നവർ അതുകൊണ്ട് തന്നെ ജലം ഒഴുക്കി വിടുന്നത് കൊണ്ട് ജാഗ്രത പാലിക്കാൻ ജലസേചന വിഭാഗം മുന്നറിയിപ്പും നൽകി കഴിഞ്ഞിട്ടുണ്ട്.